തൈർമുക്താനി ച ശസ്ത്രാണി മഹാസ്ത്രാണി തഥാസുരൈ മുഖേന ജഗ്രാഹരുഷാം ദശനൈർമഥിതാന്യപി. തൈർമുക്താനി ച ശസ്ത്രാണി മഹാസ്ത്രാണി തഥാസുരൈ മുഖേന ജഗ്രാഹരുഷാം ദശനൈർമഥിതാന്യപി. തൈ അസുരൈ അസുരന്മാരാൽ മുക്താനി ശസ്ത്രാണി മോചിപ്പിക്കപ്പെട്ട ആയുധങ്ങളെയും തഥാ മഹാസ്ത്രാണി ച ദിവ്യാസ്ത്രങ്ങളെയും രുഷ കോപത്തോടുകൂടി മുഖേന ജഗ്രാഹ മുഖം കൊണ്ട് ഗ്രഹിച്ചിട്ട് ദശനൈ മഥിതാനി പല്ലുകൾ കൊണ്ട് മഥിക്കുകയും ചെയ്തു. അപ്പൊ ആ അസുരന്മാർ മോചിപ്പിച്ച ആയുധങ്ങളെയും ദിവ്യാസ്ത്രങ്ങളെയും കോപത്തോടുകൂടി പിളർന്ന വാ കൊണ്ട് ഗ്രഹിച്ചിട്ട് പല്ലുകൾ കൊണ്ട് കടിച്ച് നുറുക്കി. ബലിനാം തദ്ബലം സർവം അസുരാണാം ദുരാത്മനാം മമർദാഭക്ഷയച്ചാന്യാൻ അന്യാംശ്ചാതാടയത്തഥാ. ബലിനാം തദ്ബലം സർവം അസുരാണാം ദുരാത്മനാം മമർദ അഭക്ഷയശ്ച അന്യാൻ അന്യാംശ്ച താടയത്തഥ. ദുരാത്മനാം ദുരാത്മാക്കളായ അല്ലെങ്കിൽ ദുഷ്ടന്മാരായ ബലിനാം ബലവാന്മാരായ അസുരാണാം അസുരന്മാരുടെ തദ്ബലം സർവം ആ സൈന്യം മുഴുവനും മമർദ മർദ്ദിച്ചു, അന്യാൻ മറ്റു ചിലരെ അഭക്ഷയത് ഭക്ഷിക്കുകയും ചെയ്തു. തഥാ അന്യാൻ അപ്രകാരം വേറെ ചിലരെ അതാടയ താടിക്കുകയും ചെയ്തു. ആ കാളീദേവി ദുരാത്മാക്കളും ബലവാന്മാരുമായ അസുരന്മാരുടെ ആ സൈന്യത്തെ ആകെ മർദ്ദിച്ചു, ചിലരെ ഭക്ഷിക്കുകയും വേറെ ചിലരെ താടിക്കുകയും ചെയ്തു. അസിനാ നിഹതാ കേചിത് കേചിത് ഖഡ്വാംഗതാഡിതാം ജഗ്മുർവിനാശമസുരാം ദന്താഗ്രാഭിഹതാ തഥാ. അസിനാ നിഹതാ കേചിത് കേചിത് ഖഡ്വാംഗതാഡിതാം ജഗ്മുർവിനാശമസുരാം ദന്താഗ്രാഭിഹതാ തഥാ. കേചിത് അസുര ചില അസുരന്മാർ, അസിന വാളുകൊണ്ട് നിഹത ഹനിക്കപ്പെട്ടവരായി, കേചിത് ചിലർ ഖഡ്വാംഗതാഡിത ഖഡ്വാംഗം കൊണ്ടടിക്കപ്പെട്ടവരായി, തഥ അപ്രകാരം കേചിത് ചിലർ ദന്താഗ്രാഭിഹത ദന്തങ്ങളുടെ അഗ്രം കൊണ്ട് കടിക്ക കടിയേറ്റവരായി വിനാശം ജഗ്മു വിനാശത്തെ പ്രാപിച്ചു. ചിലർ വാളുകൊണ്ട് വെട്ടപ്പെട്ടവരായും മറ്റു ചിലർ ഖഡ്വാംഗത്താൽ താടിക്കപ്പെട്ടവരായും അതുപോലെ ചിലർ ദന്താഗ്രത്താൽ അഭിഹതരായും വിനാശത്തെ പ്രാപിച്ചു. അതായത് കാളീദേവി വാളുകൊണ്ടും ഖഡ്വാംഗം കൊണ്ടും ദംഷ്ട്രകൾ കൊണ്ടും ആക്രമിച്ചിട്ട് അസുര സൈന്യത്തെ നശിപ്പിച്ചു. ക്ഷണേന തദ്ബലം സർവം അസുരാണാം നിപാതിതം ദൃഷ്ട്വാ ചണ്ഡോഭിദുദ്രാവാം താം കാളീം അതിഭീഷണാം. ക്ഷണേന തദ്ബലം സർവം അസുരാണാം നിപാതിതം ദൃഷ്ട്വാ ചണ്ഡോ അഭിദുദ്രാവ താം കാളീം അതിഭീഷണാം. ക്ഷണേന അല്പസമയം കൊണ്ട് അസുരാണാം അസുരന്മാരുടെ തദ്ബലം ആ സൈന്യം സർവം മുഴുവനും നിപാതിതം വീഴ്ത്തപ്പെട്ടതായിട്ട് ദൃഷ്ട്വാ കണ്ടിട്ട് ചണ്ഡ ചണ്ഡൻ അതിഭീഷണാം അതി അതിഭീഷണയായ അല്ലെങ്കിൽ അതിഭയങ്കരിയായ താം കാളിയും, ആ കാളീദേവിയെ അഭിദുദ്രാവ എതിർത്തോടി, അതായത് ആക്രമിക്കാനായി ദേവിയുടെ നേർക്ക് പാഞ്ഞു ചെന്നു. അല്പസമയം കൊണ്ട് അസുരന്മാരുടെ ആ സൈന്യം വീഴ്ത്തപ്പെട്ടു. അതുകണ്ട് ചണ്ഡാസുരൻ അതിഭയങ്കരിയായ കാളീദേവിയുടെ നേർക്ക് പാഞ്ഞെടുത്തു.